പ്രിയരെ നമസ്കാരം. നിങ്ങൾക്കറിയുമോ, എനിക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ഇവിടെ പഠിപ്പിക്കുന്നത് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു എടുക്കണമെന്നുണ്ടെങ്കിൽ, പ്ലസ് ടു തോറ്റവരാണെങ്കിൽ, പത്താം ക്ലാസ് ജയിച്ചവരാണെങ്കിൽ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പഠിക്കാം. ഓൺലൈൻ കോഴ്സുണ്ട്, ഓഫ്ലൈൻ കോഴ്സുണ്ട്. അതുപോലെ തന്നെ മറ്റു വിവിധ ക്ലാസ്സുകൾ. ഇതിനകത്തുള്ളത് വളരെ ലളിതമായ സിലബസാണ് പ്ലസ് ടുവിന്റെത്. ഒരു പ്രായപരിധി എന്ന് പറയുന്നതില്ല, വിജയം ഉറപ്പാണ്. നാഷണൽ ഓപ്പൺ സ്കൂളിന്റെ ക്ലാസ്സാണ് ഇതിനകത്ത് പഠിക്കേണ്ടത്. അതേപോലെ തന്നെ മറ്റു ട്യൂഷൻ ക്ലാസ്സസും ഉണ്ട്. Plus one plus two maths, അതുപോലെ physics, chemistry, then commerce subject, then arts subject, economics, accountancy, business studies, computer studies, ഇതെല്ലാമായിട്ട് അമൃതം എഡ്യൂക്കേഷൻ സെന്റർ നിങ്ങൾക്കൊപ്പം ഞാൻ ഈ സ്ഥാപനവുമായിട്ട് പൂച്ചാക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഏത് ക്ലാസ്സുമാവട്ടെ, നിങ്ങൾക്ക് കരുത്തേകുവാൻ, നിങ്ങൾക്ക് വിജയം ഉറപ്പാക്കുവാൻ ഞങ്ങളുണ്ട്. അമൃതം എഡ്യൂക്കേഷൻ സെന്റർ, പൂച്ചാക്കൽ. ഇനി ദേ ഇവിടെ ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ ക്ലാസ്സിന്റെ ഒരു സെഷൻ ഉണ്ട് ഇവിടെ. എസ് എസ് എൽ സി ക്ലാസ്സിന്റെ വിവിധ സെഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ക്ലാസ് വേണമെങ്കിൽ വിളിക്കുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അമൃതം എഡ്യൂക്കേഷൻ സെന്റർ, പൂച്ചാക്കൽ.